നിത്യ സ്നേഹമായ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും എന്നും എന്നാളും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ശുദ്ധമുള്ള മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം. രണ്ട് വലിയ സാക്ഷ്യങ്ങളാണ് അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒന്നാമത്തെ സാക്ഷ്യം ദൈവാലയ നഗരമായ യെരുശലേമിൽ നിന്ന് വന്ന പരീശന്മാരെയും സാക്ഷിമാ ശാസ്ത്രിമാരെയും കുറിച്ചാണ്. അവർ വന്നത് യേശുവിനെ, ദൈവപുത്രനായ യേശുവിനെ, എല്ലാം അറിയുന്ന ദൈവപുത്രനെ തിരുത്തുന്നതിനാണ് അവർ വന്നത്. എന്താ തിരുത്താൻ എന്താണ് അവർ തിരുത്താൻ ആഗ്രഹിക്കുന്നത്? യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ പുരാതനമായ നിയമമനുസരിച്ച് ഭക്ഷണത്തിന് മുൻപ് കൈ കഴുകുന്നില്ല. അത് കൈ ശുദ്ധിയാക്കാനുള്ളൊരു കഴുകലായിരുന്നില്ല. അത് അവരെ എന്താണ് ചെയ്തുകൊണ്ടിരുന്നറിയാമോ? ഇസ്രായേലിൻ്റെ പുരാതന നിയമമനുസരിച്ച്, മനുഷ്യരാൽ നിർമ്മിക്കപ്പെട്ട കൽപ്പനകളനുസരിച്ച് ഭക്ഷണത്തിന് മുൻപ്, പ്രത്യേകിച്ച് മാംസാഹാരം കഴിക്കുന്നതിന് മുൻപ് കൈ കഴുകണമായിരുന്നു. ഓരോ റാബി എഴുതിയിരിക്കുന്നത്, ഭക്ഷണത്തിന് മുമ്പ് കൈ കഴുകാതിരിക്കുന്നത്, പ്രത്യേകിച്ച് മാംസാഹാരത്തിന് മുമ്പ് കൈ കഴുകാതിരിക്കുന്നത് വ്യഭിചാരം ചെയ്യുന്നതിന് തുല്യമായൊരു പാപം ആയിട്ടാണ്. അപ്പം യേശുക്രിസ്തു അവരെ തിരുത്തുന്നു, അകത്തേക്ക് പോകുന്ന ഭക്ഷണത്തെപ്പറ്റി പ്രയാസപ്പെടേണ്ട, അകത്ത് നിന്ന് വരുന്ന നിങ്ങളുടെ സ്വഭാവം, നമ്മളുടെ വാക്കുകളെ പറ്റിയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. എന്നിട്ട് അവരോട് പറയും, അവരെക്കുറിച്ച് പറയുന്നു, നിങ്ങളൊക്കെ കുരുടന്മാരെ വഴി കാണിക്കുന്ന കുരുടന്മാരാണ്. നിങ്ങളുടെ കൂടെ നിന്നാൽ നിങ്ങളും കുഴിയിൽ ചാടും, അവരും കുഴിയിൽ ചാടും. എന്നിട്ട് അവരെക്കുറിച്ച് പറയുന്നു, അവരുടെ നാശം സൂചിപ്പിച്ച് പറയുന്നു, എൻ്റെ പിതാവിനാൽ നടപ്പെട്ടിട്ടില്ലാത്ത വൃക്ഷങ്ങളെല്ലാം വേരോടെ പറിഞ്ഞു പോകും. അതൊരു ചരിത്ര സത്യമായി. ഈ സത്യത്തിൽ എ ഡി എഴുപത് എഴുപത്തിരണ്ട് കാലത്തുണ്ടായ യുദ്ധത്തിൽ പിന്നെ യെരുശലേമിൽ ഒരു ശാസ്ത്രിയോ പരീശനോ യഹൂദനോ അവശേഷിച്ചില്ല, നാട് വിട്ട് പോകേണ്ടി വന്നു അവർക്ക്. അപ്പൊ വേരോടെ പറിഞ്ഞു പോകുമെന്ന് യേശുക്രിസ്തു പറഞ്ഞ അവിടെ സത്യമായി തീരുന്നുണ്ട്. അപ്പൊ ഒന്നാമത്തെ സാക്ഷ്യം ഇതാണ്, ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത സമൂഹമാണ് നിങ്ങളുടേത്. നിങ്ങൾ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നത് ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടാണ്, സത്യം കൊണ്ടോ സ്നേഹം കൊണ്ടോ നന്മ കൊണ്ടോ ദൈവഭക്തി കൊണ്ടോ അല്ല. നിങ്ങളുടെ ഭക്തി ആചാരാനുഷ്ഠാനങ്ങളോടാണ്. ഈ ഇങ്ങനെയുള്ള ആചാരാനുഷ്ഠാനങ്ങളുടെ ഭക്തിയിൽ നടക്കുന്നവര്, ദൈവത്തെ അറിയാത്തവര്, ദൈവത്തെ സ്നേഹിക്കാത്തവര്, മനുഷ്യനെ കഴി കഴു കരുതാത്തവര്, വേരോടെ പറിഞ്ഞു പോകുമെന്നാണ് യേശുക്രിസ്തുവിൻ്റെ സാക്ഷ്യം. അത് സത്യമായത് നമ്മൾ കാണുന്നുണ്ട്. ഇനി രണ്ടാമത്തെ സാക്ഷ്യം ആരെക്കുറിച്ചാണ്? അത് കനാന്യ സ്ത്രീയെക്കുറിച്ചാണ്. യേശുക്രിസ്തു സോറിൻ്റെയും സീദോൻ്റെയും വശങ്ങളിലേക്ക് പോയി. അപ്പോഴാണൊരു കനാന്യ സ്ത്രീ സോറിൽ നിന്നോ സീദോനിൽ നിന്നോ വരുന്നത്. അവളെന്താ പറയുന്നത്? അവളുടെ കുഞ്ഞ് ഭൂതബാധിതയായിരിക്കുന്നു, അവളെ രക്ഷിക്കണം. വേറെ ഒന്നും അവൾക്ക് പറയാനില്ല. അവൾ വന്നത് ദൈവത്തിൻ്റെ നഗരമായ ദൈവാലയമുള്ള യെരൂശലേമിൽ നിന്നല്ല, പുറജാതികൾ മാത്രം വസിക്കുന്ന എന്നാൽ പാപത്തിൻ്റെ ആധിക്യമുള്ള ഒരു നഗരത്തിൽ നിന്നാണ്. അവളെ സംബന്ധിച്ചോളം അവൾ യഹൂദന്മാരെക്കാൾ ഉന്നത കുലജാതിയാണ്. കാരണം സാംസ്കാരികമായോ സാമ്പത്തികമായോ നോക്കിയാൽ ആ കാലത്തെ ചരിത്രത്തിൽ യഹൂദന്മാരെക്കാൾ വളരെ ജ്ഞാനത്തിലും ധനത്തിലും സംസ്കാരത്തിലുമൊക്കെ ഉയർന്നു നിൽക്കുന്നത് ഫിനീഷ്യരാണ്. കപ്പൽ യാത്രയും മറ്റു കാര്യങ്ങളും ചിത്രങ്ങളും ഒത്തിരി കാര്യങ്ങളും അവർ മിടുക്കന്മാരാണ്, വളരെ സമ്പന്നരാണവർ. കാരണം കപ്പലുകളിൽ കച്ചവടമുണ്ട്, കച്ചവടത്തിന് വൻ ലാഭം കിട്ടുന്നു, ഇഷ്ടംപോലെ കച്ചവട കപ്പലുകൾ വരുന്നു. കപ്പലുകളിൽ ധനം മാത്രമല്ല അറിവുകൾ വരുന്നുണ്ട്. ലോകത്തെ അവരെ അറിയും, അവർ ലോകത്തെ അറിയും. അങ്ങനെ ഒരു സ്ത്രീ അവരെ സംബന്ധിച്ചിടത്തോളം അവരെക്കാൾ ചെറുതായ ഇസ്രായേലിലേക്ക് വരികയാണ്. എന്നിട്ട് യേശുക്രിസ്തുവിനോട് പറയുകയാണ്, എൻ്റെ കുഞ്ഞിനെ സൗഖ്യമാക്കണം. വളരെ ആദരവോടുകൂടി തന്നെ പറഞ്ഞു, ദാവീദ് പുത്ര, എൻ്റെ കുഞ്ഞിനെ സൗഖ്യമാക്കണം. യേശുക്രിസ്തു ശ്രദ്ധിക്കുന്നില്ല, കണക്കിലെടുക്കുന്നില്ല. ശിഷ്യന്മാർ പറയുന്നു, യേശുക്രിസ്തു അത് കണക്കിലെടുക്കുന്നില്ല. യേശുക്രിസ്തു പറഞ്ഞു, ഇസ്രായേൽ കുലത്തിന് നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുക്കിലേക്ക് മാത്രമാണ് ഞാൻ അയക്കപ്പെട്ടത്, ഇതെൻ്റെ മേഖലയല്ല. ആ സ്ത്രീ യേശുവിനോട് വന്ന് പറയുന്നു, അവളുടെ യേശുവിൻ്റെ മുമ്പിൽ കവിണ്ട് വീഴുന്നു. അപ്പോൾ യേശുക്രിസ്തു എന്താ ചെയ്യുന്നത്? യേശുക്രിസ്തു പറയുന്നു, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നല്ലതല്ല. ആ സ്ത്രീ വിടാൻ ഭാവമില്ല. യേശുക്രിസ്തുവിനെ ദൈവപുത്രനെന്ന് അംഗീകരിച്ചുകൊണ്ട്, എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിവുള്ള ഒരേ ഒരാളെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, ആ ഭക്തിയോടെ, ആ സമർപ്പണത്തോടെ, ആ ഉറച്ച വിശ്വാസത്തോടെ യേശുവിൻ്റെ മുമ്പിൽ നിന്ന് പറയുന്നു, യജമാനനെ, യജമാനന്മാരുടെ മേശകളിൽ നിന്ന് വീഴുന്ന അപ്പനുറുക്കുകൾ കൊണ്ട് നായ്ക്കുട്ടികളും ജീവിക്കുന്നുണ്ടല്ലോ. നോക്ക്, വളരെ മോശമായൊരു വാക്കാണ്. ആ സ്ത്രീയെ, അവളുടെ കുഞ്ഞിനെ, അവളുടെ കുടുംബത്തെ, ആ ജനതയൊക്കെ പട്ടിയെന്ന് വിളിച്ച പോലെയാണത്. പക്ഷെ അവൾ അതൊന്നും കണക്കിലെടുക്കുന്നില്ല. എൻ്റെ രക്ഷ, എൻ്റെ കുഞ്ഞിൻ്റെ രക്ഷ യേശു ക്രിസ്തുവിലാണെന്ന് അവൾക്കറിയാം. അവൾ യേശുവിനോട് പിന്നെയും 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 പറ്റിച്ചേരുകയാണ്.
ഉടനെ യേശുവിൻ്റെ സാക്ഷ്യം വരുന്നു. ആദ്യത്തെ സാക്ഷ്യം ശാസ്ത്രിമാരെയും പരീശന്മാരെയും പറ്റിയായിരുന്നു. വേരോടെ പറിഞ്ഞു പോകുമെന്ന സാക്ഷ്യം, കുഴിയിൽ ചാടിക്കുന്നതെന്നുള്ള സാക്ഷ്യം. ഇവിടെ ഇതാ വേറൊരു സ്ത്രീയോട് പറയുന്നു. എന്താണ് പറയുന്നത്? നിന്റെ വിശ്വാസം വലുതാ, നിന്റെ വിശ്വാസം വലുതാ. ഇനി അവർക്ക് അവൾക്ക് വേറൊരു സാക്ഷ്യം ആവശ്യമില്ല. സഭയുടെ സാക്ഷ്യം ആവശ്യമില്ല, നേതാക്കന്മാരുടെ സാക്ഷ്യം ആവശ്യമില്ല, സുഹൃത്തുക്കളുടെയോ സ്നേഹിതന്മാരുടെയോ അങ്ങനെ ഒന്നിൻ്റെയും സാക്ഷ്യം ആവശ്യമില്ല. ദൈവപുത്രൻ നേരിട്ട് പറയുന്നു, നിന്റെ വിശ്വാസം വലുതാ. എന്ന് വെച്ചാൽ നിത്യജീവൻ അർഹത അവൾ നേടി എന്ന് ഏതാണ്ട് ഗ്രഹിക്കാവുന്ന ഒരു തരത്തിലാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് കൂട്ടരെ നമ്മൾ കാണുന്നു. യേശുവിനെ തിരുത്താൻ വന്ന, ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും സന്തോഷം കണ്ടെത്തുന്ന, അതിൽ രക്ഷ കണ്ടെത്തുന്ന, ദൈവപ്രീതി കണ്ടെത്തുന്ന കണ്ണ് കാണാത്ത ഒരു ജനവിഭാഗം ശാസ്ത്രിമാരും പരീശന്മാരും. മറ്റതോ ആ നാട്ടുകാരെ സംബന്ധിച്ചെങ്കിലും യഹൂദന്മാരെക്കാൾ ഉന്നതരായവര്. പക്ഷേ യേശു എന്ന യഹൂദൻ്റെ അടുത്ത് വന്ന് താണ് വീണ് കേണപേക്ഷിക്കുകയാണ്, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും രക്ഷ നിൻ്റെ അടുക്കലാണെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് എന്ത് എന്ത് വിഷമകരമായ വാക്കുകളും കണ്ണടച്ച് തന്നെ അംഗീകരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, യേശുവേ എന്നെ രക്ഷിക്കണം. യേശുവിനോട് എന്താ അങ്ങ് പറയുക, അതങ്ങ് ഉറുപ്പടക്കം പിടിച്ചേക്കുകയാണ്, ചേർത്ത് പിടിക്കുകയാണ്, ചേർന്ന് നിൽക്കുകയാണ്. എൻ്റെ രക്ഷ നിൻ്റെ കയ്യിലാണ് എന്നുള്ള ഉറപ്പോടുകൂടി അവളെ പറ്റിയാണ് യേശുക്രിസ്തു പറയുന്നത്. എന്താണ്? സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുത്. ദൈവത്തിൻ്റെ നഗരത്തിൽ വന്നവർ കണ്ണുപൊട്ടന്മാരും കുഴിയിൽ വീഴിക്കുന്നവരെന്നൊരു സാക്ഷ്യം. വിജാതീയ നഗരത്തിൽ നിന്ന് വന്നവൾ അവൾ വലിയ വിശ്വാസമുള്ളവൾ എന്നൊരു സാക്ഷ്യം. യഹൂദനെ അല്ല യേശു കരുതുന്നത്. യേശു കരുതുന്നത് വിശ്വാസത്തെയാണ്. യേശു കരുതുന്നത് ദൈവഭക്തിയെയാണ്. യേശു കരുതുന്നത് എത്രമാത്രം ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ നിങ്ങൾക്ക് നിനക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ ഗ്രീക്ക് ഓർത്തഡോക്സ് സഭ? കിഴക്കൻ യൂറോപ്പിലെ സഭയാണ് ഗ്രീക്ക് ഓർത്തഡോക്സ് സഭ. അതിൽ റഷ്യൻ ഓർത്തഡോക്സ് സഭ, ഹംഗേറിയൻ ഓർത്തഡോക്സ് സഭ, ജോർജിയൻ ഓർത്തഡോക്സ്, ഇങ്ങനെ ഒത്തിരി ഓർത്തഡോക്സ് സഭകളുണ്ട്. ആ സഭകളിലൊക്കെ പലതിലും തികഞ്ഞ ഭക്തിയും വിശ്വാസമുള്ള ആളുകളെയാണ് കാണാനുള്ളത്. നമ്മൾ കണ്ടു പഠിക്കേണ്ടതാണ്. അവരൊരു വിശ്വാസ രീതി ഞാൻ പറഞ്ഞു തരാം. ദുഃഖ വെള്ളിയാഴ്ചയ്ക്ക് തൊട്ടു മുമ്പുള്ള സന്ധ്യ, പെസഹ കഴിഞ്ഞുള്ള സന്ധ്യ, ആ രാത്രിയിൽ അവരുറങ്ങാറില്ല.
അവർ ദൈവാലയത്തിലായിരിക്കും. ഒന്നോ രണ്ടോ പേരല്ല, വിശ്വാസമുള്ള എല്ലാ ആളുകളും ദൈവത്തിൽ നിന്ന്. യൂറോപ്പിലെ കാര്യമാണ് ഞാനീ പറയുന്നത്, യൂറോപ്പിലെ കാര്യമാണ്. വിശ്വാസമുള്ള എല്ലാ ആളുകളും ദൈവാലയത്തിലെത്തും. അവർ രാത്രി മുഴുവനും പ്രാർത്ഥനയിലും വേദപുസ്തകം വായനയിലും പാട്ടുപാടലിലൊക്കെ ആയിരിക്കും. അവരുടെ ചിന്ത എന്താണെന്നറിയാമോ? ഇത് യേശുക്രിസ്തു പിടിക്കപ്പെട്ട രാത്രിയാണ്, ഇത് യേശുക്രിസ്തു വിസ്തരിക്കപ്പെട്ട രാത്രിയാണ്, ഇത് യേശുക്രിസ്തു അന്യായമായി പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ രാത്രിയാണ്, ഇത് യേശുക്രിസ്തുവിൻ്റെ കഠിനമായ വേദനയുടെയും യാതനയുടെയും രാത്രിയാണ്. ഈ രാത്രിയിൽ എനിക്ക് എങ്ങനെയാണ് ഉറങ്ങാൻ കഴിയുക? ഇതാണ് അവരുടെ ചിന്ത. യേശു പീഡിപ്പിക്കപ്പെട്ട ഈ രാത്രിയിൽ, വിസ്തരിക്കപ്പെട്ട ഈ രാത്രിയിൽ എനിക്കെങ്ങനെയാണ് എൻ്റെ കട്ടിൽ ഉറങ്ങാൻ കഴിയുക? അവരെല്ലാവരും ദൈവാലയത്തിലുണ്ടാകും. ആ പ്രാർത്ഥന കഴിഞ്ഞ് വീട്ടിൽ പോയി കുളിച്ച് റെഡിയായി ദുഃഖവെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് അവരെത്തും. നമ്മുടെ മുമ്പിൽ ദൈവത്തിൻ്റെ സാക്ഷ്യവുമായി നിൽക്കുന്നൊരു സഭയെ പറ്റിയാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ മുമ്പിൽ രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, പരീശന്മാരെയും ശാസ്ത്രിമാരെയും പോലെ ആചാരാനുഷ്ഠാനങ്ങളിൽ തൃപ്തിയടഞ്ഞ, ആചാരാനുഷ്ഠാനങ്ങൾ തൃപ്തിയടഞ്ഞ ദൈവത്തിന് പ്രീതികരമല്ലാത്തവരായി വേരോടെ നശിച്ചു പോകുമെന്ന് യേശു സാക്ഷ്യപ്പെടുത്തുന്നവരായി നാശത്തിൻ്റെ വഴിയിലേക്ക് പോവുക. രണ്ട്, ആ കനാന്യ സ്ത്രീയെ പോലെ ദുഃഖവെള്ളിയാഴ്ചയുടെ തലേ രാത്രിയിൽ തലേ രാത്രിയിൽ ബന്ധിക്കപ്പെട്ട് വിസ്തരിക്കപ്പെടുന്ന യേശുക്രിസ്തു നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെ ഉറങ്ങും എന്ന് ചിന്തിക്കുന്ന മനുഷ്യരെ പോലെ വിശ്വാസത്തിൻ്റെ നിറവിൽ, ഭക്തിയുടെ നിറവിൽ, പ്രാർത്ഥനയുടെ നിറവിൽ യേശുവിനോട് ചേർന്ന് യേശുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആളുകളായി തീരുക. യേശു പറഞ്ഞ നിന്റെ വിശ്വാസം വലുതായി എന്ന് പറയിപ്പിക്കുന്ന ഒരു സാക്ഷ്യമായി തീരുക. രണ്ട് വഴികളും നമ്മുടെ മുമ്പിലുണ്ട്. എന്താണ് നമ്മുടെ വഴി? എന്താണ് നമ്മുടെ വഴി? നമ്മളോട് ചോദിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ദൈവത്തിന് സ്തുതി.